എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞ ഒരു 3 ആഴ്ച മുമ്പാണ് അവർ ബോർഡിലോട്ട് വന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു കൺഫ്യൂഷനും ഇല്ല. sabarimala യുടെ അടിസ്ഥാന വികസനം ഞങ്ങളുടെയും ലക്ഷ്യമാണ്, പന്തളം കൊട്ടാരത്തിൻ്റെയും ലക്ഷ്യമാണ്.
അങ്ങ് മുൻപ് വാർത്താ
മറ്റു ബദൽ സംഗമത്തിനൊരു പേരിട്ടിരിക്കുന്നത് sabarimala സംരക്ഷണ സംഗമം എന്നാണ്. ഇവിടെ തന്നെ 22-ാം നടത്തുന്നുണ്ട്.
അതൊക്കെ അവർക്ക് നടത്താനുള്ള അവകാശമുണ്ടല്ലോ. അതിൽ നമ്മളത് ജനാധിപത്യ രാജ്യമല്ലേ, നമുക്ക് അവർക്കൊക്കെ നടത്തുവാനും നടത്താതിരിക്കുവാനും ഒക്കെ അവകാശമുണ്ടല്ലോ. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ.
അവർ ഇതിൽ വരണമെന്നാണോ കർമ്മസമിതിക്കാർ? നമ്മുടെ സംഗമത്തിന് കർമ്മസമിതിക്കാരും വരണമെന്നാണോ നമ്മുടെ താല്പര്യം?
എന്തോ എന്തോ യോജിക്കുന്നവരെല്ലാം വരട്ടെന്നേ. നമുക്കിതിൽ ആരോടും അവരെ വേണ്ട ഇവരെ വേണ്ട എന്നുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ പിന്നെ അവർ മാത്രം ഇടുന്നൊരു ചട്ടക്കൂടിൽ കൂടി പോകാൻ പറ്റില്ല, അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും വേണം ഇതിനകത്ത്. BJP, Congress, പിന്നെ കമ്മ്യൂണിസ്റ്റ്, അങ്ങനെ ഒരു വിശ്വാസമില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. വിശ്വാസമുള്ള എല്ലാവർക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള സംഘടനകളെ ക്ഷണിച്ചിട്ടുണ്ടോ? ഹൈന്ദവ സംഘടനകളെ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോൾ ഹൈന്ദവ സംഘടന രാഷ്ട്രീയ സംഘടന എന്നൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ ഭക്തന്മാർ, ജനപ്രതിനിധികൾ,
ഞാൻ ഉദ്ദേശിച്ചത് തിരുവാഭരണ വാഹക സംഘം അങ്ങനെയൊക്കെ
ഇല്ല,
എല്ലാ തിരുവാഭരണ സംഘത്തിന് നമ്മളിത് കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞ സംഘടന.
പിന്നെന്താ.
ഇപ്പോൾ സത്യത്തിൽ ഒരു ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ,
രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അനൗദ്യോഗികമായി ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിരന്തരം നടന്നു വരിക. പക്ഷെ ഒരു ബോർഡ് തന്നെ വന്ന് ഒഫീഷ്യലായിട്ടുള്ള ഇൻവിറ്റേഷനാണ് നടത്തിയിരിക്കുന്നത്. അതാണ് കാര്യം. അവർ രണ്ട് കാര്യം വ്യക്തമാക്കി. ഒന്ന്, sabarimala യുടെ സർവതോന്മുഖമായ വികസനത്തിന് ഞങ്ങൾ അനുകൂലമാണ്, പന്തളം കൊട്ടാരം എതിരല്ല വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഒഫീഷ്യലായിട്ട് ഡിക്ലറേഷൻ വരണമെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് കൂടി ആലോചിക്കാനുള്ള സാവകാശം മാത്രമാണ്.
കൂടി ആലോചിച്ച് തീരുമാനിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ഇന്നലകളെല്ലാം ഞങ്ങളുമായി വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് കൊട്ടാരത്തിലുള്ളത്, ഞങ്ങൾക്ക് തിരിച്ചുള്ളത് ഇല്ലേ?
പിന്നെ തിരിച്ചു പോകണം.
അത് തുടരും. ഒരു അർത്ഥശങ്കയ്ക്ക് വിടവില്ലാത്തത് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. sabarimala വികസനം ഞങ്ങൾ എതിരല്ല, നിങ്ങളൊപ്പമുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
മറ്റു ചിലരോട് സന്ദർശിച്ചപ്പോൾ ഞങ്ങൾ സംശയം വന്നു പോയി.
അതല്ല
എത്രത്തോളം പേരെ പ്രതീക്ഷിക്കുന്നുണ്ട്?
പ്രസിഡന്റ് കഴിഞ്ഞ
എന്തോ
സംഗമത്തിൽ എത്രത്തോളം പ്രതീക്ഷിക്കും?
സംഗമത്തിന് എത്രത്തോളം ആളുകളെ പ്രതീക്ഷിക്കും?
ഞങ്ങൾ 3000 പേരാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഒരു 100-250 പേർ വിദേശ പ്രതിനിധികൾ. വിദേശ പ്രതിനിധികൾ എന്ന് പറയുമ്പോൾ വിദേശത്തുള്ള പ്രതിനിധികളും ഇവിടെ നിന്ന് വിദേശത്തേക്ക് താമസമാക്കിയ പ്രതിനിധികളും എല്ലാം കൂടി, ബാക്കി കേരളത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തെലുങ്കാന, മഹാരാഷ്ട്ര, ബാക്കിയുള്ള ചെറിയ ഇതൊക്കെ ഉണ്ടാവും.
ഉച്ചവരെ സംഗമം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി അടക്കം മുകളിലേക്ക് പോകാൻ, സന്നിധാനത്തേക്ക് പോകും.
അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെയല്ല, ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞ് മറ്റു കാര്യങ്ങൾ പിന്നെ, പക്ഷേ അതിനുശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷൻസ് 3 സെക്ഷൻസാണ്. ഒന്ന് ഈ മാസ്റ്റർ പ്ലാൻ. മാസ്റ്റർ പ്ലാനിൽ നമ്മുടെ ജയകുമാർ സാറായിരിക്കും അതിൻ്റെ പിന്നെ ഒരു മോഡറേറ്റർ. അങ്ങനെ വെച്ചിട്ട് ഒരു അതുമായി ബന്ധപ്പെട്ട ഒരു ഡീപ്പായിട്ടുള്ള ഡിസ്കഷൻ. പിന്നെ അതേസമയം തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് 2 ഹാളുകളിൽ ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടും അതിൻ്റെ പിന്നെ ആധുനിക സാങ്കേതിക വിദ്യ അനുസരിച്ചിട്ടുള്ള ക്രമങ്ങളെ സംബന്ധിച്ചും പിന്നെ പിൽഗ്രിം മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചും ഇത് മൂന്നും കൂടിയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പിന്നെ ഒരു സംക്ഷിപ്തം എടുത്ത് പിന്നെ അത് നമ്മൾ പിന്നീട് മിനിസ്റ്റർ അത് പ്രഖ്യാപിക്കും.
അങ്ങ് തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് നിലവിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം തിരുത്തുന്നതടക്കമായി ഉള്ള വിഷയങ്ങൾ പരിഗണനയിലേക്ക് വരുന്നു എന്നുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് അതിലൊന്നും അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വരാൻ പോകുന്നില്ലേ ഉള്ളൂ. അതിനിപ്പോൾ ഭരണഘടനാ ബെഞ്ചിൻ്റെയൊക്കെ പരിഗണനയിൽ വരികയല്ലേ. മാത്രമല്ല, ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് ഒടുവിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് 2016. അതിനുശേഷം അല്ലാതൊരു സത്യവാങ്മൂലം കൊടുത്തിട്ടില്ല. മാത്രമല്ല, അതിന് പ്രസക്തിയില്ലെന്ന് ഞാൻ പറയുന്നത്. കഴിഞ്ഞ 4-5 വർഷക്കാലമായി ഒരു കൃത്യമായ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ നോക്കൂ, 54 ലക്ഷം പേരാണ് വന്നത്. എല്ലാവരുടെയും, അതിപ്പോൾ സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും എല്ലാവരുടെയും പന്തളം കൊട്ടാരത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും ഒക്കെ തന്നെ എല്ലാ സാമുദായിക സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും പിൻബലത്തോടു കൂടി ഒരു പരാതിയില്ലാതെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലേ? അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം. ഇപ്പം ഈ ആഗോള അയ്യപ്പ സംഗമവും നമ്മൾ സംഘടിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വളരെ അടിസ്ഥാന സൗകര്യത്തോടു കൂടി sabarimala യിൽ ഭക്തജനങ്ങൾക്ക് വന്ന് തൊഴുത് കൃത്യമായി അപകടരഹിതമായി സന്തോഷത്തോടു കൂടി തിരിച്ചു പോകണം. അത് തന്നെയാണ് ഇതിൻ്റെ എല്ലാം ലക്ഷ്യം. അതുകൊണ്ട് അതിലൊന്നും ഒരു കൺഫ്യൂഷനും ഇല്ല.